ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഉണ്ടാക്കിയെടുക്കുന്നത് പിസ്സ ആണ് കേട്ടോ. പിസ്സ ഓവണില്ലാന്ന് വിചാരിച്ച് ആരും റെഡിയാക്കാതിരിക്കേണ്ട, ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അതിന് വേണ്ടതാണ് മൊസറല്ല ചീസില്ലേ, അതാട്ടോ അത് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് ക്യാപ്സിക്കല്ലേ, അത് വേണം, പിന്നെ തക്കാളി വേണം, പിന്നെ സവാള വേണം കേട്ടോ. അതിന് വേണ്ടി സവാളയും അതുപോലെ ക്യാപ്സിക്കം മുളകും തക്കാളിയൊക്കെ ക്യൂബ് സൈസിലാട്ടോ കട്ട് ചെയ്യേണ്ടത് ഇതുപോലെ. പിന്നെ വേണ്ടത് ഇതിലേക്ക് ബ്രെഡ് കേട്ടോ. ഇതിലേക്ക് വേണ്ട വെജിറ്റബിൾസ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. പിന്നെ വേണ്ടത് ബ്രെഡില്ലേ, അത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഇതുപോലെ കട്ട് ചെയ്താൽ മതി കേട്ടോ. ഇത് ഏത് പാത്രത്തിലാണോ ഉണ്ടാക്കുന്നത് അതിനനുസരിച്ചാണ് ബ്രെഡ് എടുക്കേണ്ടത്. ഇത് പ്രൈവാനയിലോട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ വലിയ പ്രൈവാനാണ് അതിനനുസരിച്ച്, ചെറുതാണെങ്കിൽ അതിനനുസരിച്ച് 3 ബ്രെഡ് മതിയാവും. ഇത് കുറച്ചൊരു ബിഗായിട്ടുള്ള പ്രൈവാന ആയതുകൊണ്ട് ഇതിലേക്ക് 2-3 ആഡ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വേണ്ടത് മദർ പേഴ്സിൻ്റെ ടൊമാറ്റോ സോസില്ലേ, അത് കേട്ടോ. പിന്നെ എഗ്ഗ്, മുട്ട വേണം. അത് 2 മുട്ട മതി കേട്ടോ. അത് ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കണം. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പില്ലേ, അതിട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇതില്ലേ പെപ്പർ പൗഡർ, കുരുമുളക് പൗഡറില്ലേ, അതിട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് പാലില്ലേ, അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടത് ചിക്കനില്ലേ, അത് ചിക്കനെ നന്നായിട്ട് കഴുകി വാഷെടുത്തെടുക്കണം. എന്നിട്ട് അതിലേക്ക് വേണ്ട മസാല റെഡിയാക്കാം. അതിന് വേണ്ടി മുളക് പൗഡറില്ലേ, അതും ഇതിലേക്ക് പിന്നെ മഞ്ഞൾ പൗഡർ, അതുപോലെ സുർക്ക, പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ്, പിന്നെ ഇതിലേക്ക് ചിക്കൻ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മുട്ടയില്ലേ, മുട്ടൻ്റെ മിക്സില്ലേ, അതിലേക്ക് ബ്രെഡ് പീസസുകൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ആ ടൈമിൽ തന്നെ നമുക്ക് ചിക്കൻ വേവിച്ചെടുക്കാം. പിന്നെ ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഒരു പ്രൈവാന, ഇതിന് വേണ്ടിയിട്ട് ഒരു പ്രൈവാന സ്റ്റൗവിൽ വയ്ക്കുക കേട്ടോ. അതിൽ നെയ്യ് ഇട്ട് കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കാവുന്ന വിധത്തിൽ ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ താഴെ ഒരു തട്ട് വെക്കുന്നത് നന്നായിരിക്കും കേട്ടോ. പിന്നെ ഇതിലേക്കില്ലേ ബ്രെഡിൻ്റെ മിക്സില്ലേ, അതിലിട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാ ഭാഗത്തേക്കും ആകുന്ന വിധത്തിലൊരു ടീസ്പൂൺ വെച്ചിട്ട് ചെയ്തെടുക്കുക.
ഇതുപോലെ. പിന്നെ ആ ടൈമിൽ തന്നെ ചിക്കന് മറിച്ചെടുക്കാം, മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് വേവിച്ചെടുക്കുക. പിന്നെ അതില്ലേ, അതിനെ തട്ട് വെച്ചിട്ട് വേവിച്ചെടുക്കുക കേട്ടോ ബ്രെഡ്. പിന്നെ ചിക്കൻ ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. പിന്നെ ഇത് വേവായെന്ന് നോക്കാം. തിരിച്ച് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ അതേ ബ്രെഡ്. പിന്നെ ഇതിലേക്ക് സോസില്ലേ, ടൊമാറ്റോ സോസില്ലേ, അത് ഇതിന്റെ മുകളിൽ പുരട്ടി കൊടുക്കുക, എല്ലാ സൈഡിലും ആകുന്ന വിധത്തിൽ. ഓവണില്ലാന്ന് വിചാരിച്ച് പിസ്സ ഉണ്ടാക്കിയെടുക്കാതിരിക്കണ്ട കേട്ടോ. ഇങ്ങനെ തയ്യാറാക്കിയാൽ മതി. കടയിൽ നിന്ന് ഇങ്ങനെ വാങ്ങി കഴിക്കുന്നത് അത്രയും നല്ലതല്ല. വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതാണ് ഏറ്റവും പെർഫെക്റ്റ്. മക്കൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കാനും പറ്റും. അത്രയും സിമ്പിളാണ് ഇത് ഉണ്ടാക്കിയെടുക്കാൻ. ഇതുപോലെ ട്രൈ ചെയ്യാത്തവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ അഭിപ്രായം അറിയിക്കണേ കമൻറ്റായിട്ട്. അതുപോലെ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇതിന്റെ മിക്സില്ലേ, കാപ്സിക്കം അതൊക്കെ അതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിന്റെ മുകളിൽ മസാല ചീസില്ലേ, അതിട്ട് കൊടുക്കണം, എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡ് ആകുന്ന വിധത്തിൽ. പിന്നെ ചില്ലി ഫ്ലേക്സ് ഇല്ലേ, അത് ഇതിന്റെ മുകളിൽ ഇട്ട് കൊടുക്കുക. എരിവിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെയാണ് വെജിറ്റബിൾസ് ഇല്ലേ, കട്ട് ചെയ്തെടുത്ത ക്യൂബ് സൈസിൽ, അത് ഇതിന്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ചിക്കനില്ലേ പീസസ് ആക്കി എടുത്തിട്ടുള്ള, അത് ഇതിന്റെ മുകളിൽ ഇട്ട് കൊടുക്കണം. അതുപോലെ എല്ലാ ഭാഗത്തേക്കും ആകുന്ന വിധത്തിലാട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. ബ്രെഡ് വേവായതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യണം കേട്ടോ. അതിന് ശേഷമാണ് ഇതെല്ലാം ചെയ്യേണ്ടത്. പിന്നെ ഇതിന്റെ മുകളിലും മസാല ചീസില്ലേ, അത് ഇതിന്റെ മുകളിലും ഇട്ട് കൊടുക്കണം. എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡ് ആവുന്ന വിധത്തിലാണ് ഇട്ട് കൊടുക്കേണ്ടത്. പിന്നെ തട്ട് വെച്ച് വേവിച്ചെടുക്കാം. അങ്ങനെ പിസ്സ റെഡി ആയിട്ടോ. കാണാനും പെർഫെക്റ്റാണ്, അതുപോലെ കഴിക്കാനും ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ മക്കൾക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ കഴിച്ചോളും. അതുപോലെ കടയിൽ നിന്ന് എപ്പോഴും വാങ്ങിക്കൊടുക്കേണ്ട, അവർക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാൻ, അതുപോലെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഒരു ഗസ്റ്റ് വീട്ടിൽ വരികയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും.
ബ്രെഡ് അതുപോലെ മൊസറല്ല ചീസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കാം. അങ്ങനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല കേട്ടോ. മൊസറല്ല ചീസ് കേക്ക് ഹൗസില്ലേ, കേക്കിന്റെ പ്രൊഡക്റ്റുകളൊക്കെ ഉള്ള ആ ഷോപ്പിൽ നിന്നൊക്കെ കിട്ടും കേട്ടോ. അങ്ങനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്കും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching.